ആർ പി, india Pak മത്സരങ്ങളുടെ ആരവം ഒഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ പുറത്ത് രാഷ്ട്രീയ ചർച്ചകൾ, india കൈ കൊടുക്കാതിരുന്നത് ശരിയായില്ല, ക്രിക്കറ്റ് മത്സരത്തിൽ രാഷ്ട്രീയം കലർത്തുന്നു, അത് വേണ്ടായിരുന്നു, ക്രിക്കറ്റിനെ ക്രിക്കറ്റായി മാത്രം കാണണം. ഏറ്റവും ഒടുവിൽ ട്രോഫിയുമായി pakistan ന്റെ മന്ത്രി pakistan ഇലേക്ക് മുങ്ങുകയും ചെയ്തു. എന്താണ് നമ്മുടെ ഒരു
ഇല്ല, ഇതില് നമ്മൾ തത്വമയി നമ്മൾ ആദ്യമേ ഒരു നിലപാടെടുത്തിരുന്നു.
അതെ അതെ
എനിക്കറിഞ്ഞുകൂടാ മലയാളത്തിൽ ഏതെങ്കിലും ചാനലോ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനമോ അങ്ങനെ ഒരു നിലപാടെടുത്തു എന്ന്. india pakistan മത്സരങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യില്ല എന്നാണ് നമ്മൾ സ്റ്റാൻഡ് എടുത്തത്. അതിന് കാരണം pakistan എന്ന് പറയുന്ന ഈ തെമ്മാടി രാജ്യത്തോട് ലോകം മുഴുവൻ, ഈ പറയുന്ന ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് തന്നെ തീവ്രവാദവും ഭീകരവാദവും ഇസ്ലാമിക ഭീകരവാദം വളർത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന അമേരിക്കക്കാരൻ്റെ വീട്ടിനകത്ത് കയറിയാണ് ആക്രമിച്ചത്. ആ ആക്രമിച്ച ഒസാമ ബിൻ ലാദനെ പിടിച്ചത് pakistan പട്ടാള ക്യാമ്പിൻ്റെ തൊട്ടടുത്തു നിന്നാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു ഭീകര രാജ്യമാണ്, ഒരു തെമ്മാടി രാജ്യമാണ്. ആ രാജ്യവുമായിട്ട് കളി പോയിട്ട് ഒരു തരത്തിലുമുള്ള ബന്ധങ്ങൾ പാടില്ല എന്നാണ് നമ്മളുടെ ഒരു സ്റ്റാൻഡ്. പക്ഷേ കളി നടക്കുന്നു, അത് പല ആൾക്കാർക്കും പല വിചാരങ്ങളാണുള്ളത്.
അതെ
എല്ലാവർക്കും pakistan നോട് എതിർപ്പുണ്ട്. പക്ഷേ കളിച്ച് pakistan എ തോൽപ്പിച്ചുകൊണ്ട് തന്നെ ഒരു സന്ദേശം കൊടുക്കണം എന്നുള്ള തീരുമാനമാണ് അധികൃതർ എടുത്തതെന്ന് തോന്നുന്നു. അത് കൃത്യമായിട്ട് നമ്മുടെ പുലിക്കുട്ടികൾ അത് നേടിയെടുക്കുകയും ചെയ്തു, അല്ലേ? തോൽപ്പിച്ചതിലൂടെ പറയുന്നതിനപ്പുറം അതിനോട് ചേർത്ത് വെക്കാവുന്ന രീതിയിൽ ട്രോഫി മേടിക്കാതിരിക്കുക, കൈ കൊടുക്കാതിരിക്കുക, ടോസ് ചെയ്യുമ്പോഴും ഈ പറയുന്ന ക്യാപ്റ്റനെയും മൈൻഡ് ചെയ്യാതിരിക്കുക, എല്ലാ അർത്ഥത്തിലും വളരെ ശക്തമായ ഒരു നിലപാടാണ് എടുത്തത്. കാരണം ഇത് സഹിക്കാൻ പറ്റില്ല. ഈ ലോകത്ത് നമ്മൾ ഒരു പുരോഗതിയുടെ പാതയിൽ പോകുമ്പോൾ നമ്മുടെ രാജ്യത്തിനകത്തേക്ക് കടന്നു വന്നിട്ട് മതം ചോദിച്ച ആൾക്കാരെ വെടിവെച്ച് കൊല്ലുക, അതും നിരപരാധികളായ ടൂറിസ്റ്റുകളെ അവരെ വെടിവെച്ച് കൊല്ലുന്ന ഒരു രാജ്യം. ആ രാജ്യം തോട് അതുകൊണ്ട് തന്നെ അന്ന് തന്നെ ഡിപ്ലോമാറ്റിക് റിലേഷൻസ് തോൽപ്പിക്കേണ്ടതായിരുന്നു, ഇല്ലാതാക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തോടുള്ള ഒരു മത്സരമാണ് ഇത്, സാധാരണ ഒരു ക്രിക്കറ്റ് മത്സരമല്ല. പിന്നെ താങ്കൾ ചോദിച്ച ഈ ഉപദേശം, ഈ ഉപദേശം നമ്മളോടാണോ തരേണ്ടത്? എൻ്റെ എൻ്റെ ചോദ്യം അതാണ്. ഇത് യഥാർത്ഥത്തിൽ താങ്കൾ പറഞ്ഞതിലൊരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യമുണ്ട്. എന്താണെന്നറിയോ? ക്രിക്കറ്റ് രാഷ്ട്രീയമല്ല ഈ ഇൻഡോ pakistan മത്സരത്തിലെ വിഷയം. ക്രിക്കറ്റിലെ മതമാണ്, ഹിന്ദു മുസ്ലിം മതം തന്നെയാണ്. അത് പറയുന്നതിന് നമ്മൾ മടിക്കേണ്ട കാര്യമില്ല. നമുക്കത് രാജ്യസ്നേഹമാണ്, നമുക്കിത് കളിയാണ്. നമ്മൾ pakistan നമ്മളുടെ ശത്രു രാജ്യമായതുകൊണ്ട് നമുക്കവരെ തോൽപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്.
അതെ
ഇന്ത്യയിൽ india pakistan എ തോൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഡൽഹിയിലൊക്കെ ആൾക്കാർ ഒരു പരിചയമില്ലാത്തവർ തം എല്ലാവരും റോഡിലേക്ക് ഇറങ്ങി പരസ്പരം കെട്ടിപ്പിടിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതൊരു വികാരമാണ്. അതിനിടയിൽ നമുക്ക് മതമൊന്നുമില്ല, നമുക്ക് മതമില്ല, നമുക്ക് രാജ്യസ്നേഹം. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം ഇത് മതവിശ്വാസമാണ്, മതമാണ്. അവൻ്റെ പ്രശ്നം ഹിന്ദു വിരോധമാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇവന്മാർ ഈ ചേഷ്ടകളൊക്കെ കാണിക്കുന്നതും നമ്മളിതിന് മറുപടി കൊടുക്കുന്നതും. പണ്ട് നമ്മൾ മറുപടി കൊടുക്കത്തില്ലായിരുന്നു. നമ്മൾ വളരെ ഡീസൻറ്റ് നല്ല കുട്ടികളാണ്, നമ്മൾ ഇതിനൊന്നും മറുപടി കൊടുക്കില്ല. ഒരുപക്ഷെ മത്സരത്തിലൂടെ നമ്മൾ തോൽപ്പിക്കാൻ പറ്റുമെങ്കിൽ തോൽപ്പിക്കുന്നു. അതിൽ പോലും എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ ഒരു അഗ്രസീവ്നെസ് അന്ന് എത്ര പേർക്കുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല.
അതെ.
pakistan ഉമായിട്ടുള്ള മത്സരത്തിൽ ഇപ്പോൾ പലപ്പോഴും കഴിവില്ലാത്തത് കൊണ്ടല്ല നമ്മൾ തോറ്റുപോയിരുന്നു, ഒരു മാനസികാവസ്ഥയുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ. ഇപ്പോൾ അങ്ങനല്ല, നീ ഒന്നടിച്ചാൽ ഞാൻ പത്തടിക്കും എന്നുള്ള നിലയിൽ തന്നെയാണ് അഗ്രസീവ്നെസ് കാണിക്കുന്നത്. അത് ചില ആൾക്കാർക്ക് പിടിക്കുന്നില്ല, അപ്പോൾ ഉപദേശവുമായിട്ട് വരികയാണ് അല്ലേ?
ഉം. ഇത് ഈ ഗെയിംസുകളിൽ, അതിപ്പോൾ ഈ പറയുന്ന പോലെ ക്രിക്കറ്റിൽ മാത്രമല്ല, ഫുട്ബോളിലും മറ്റ് ഗെയിമുകളിലുമൊക്കെ രാഷ്ട്രീയം ഇതിനും നേ- ഇതിനു മുന്നേയും വന്നിട്ടുണ്ട്. ഭരണകൂടങ്ങളോടുള്ള അതൃപ്തി, മറ്റ് രാജ്യങ്ങളോടുള്ള ഒരു ആ, പ്രതിഷേധം, ഇതൊക്കെ പല ടീം അംഗങ്ങളും ആ കളിക്കളത്തിൽ തന്നെ ആ, എന്താണ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെ,
അത് ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, india pakistan ന്റെ കാര്യത്തിൽ മാത്രമല്ല, പല രാജ്യങ്ങളോടെ കാണിച്ചിട്ടുണ്ട് ഇല്ലേ?
മാത്രമല്ല,
ചില രാജ്യങ്ങളെ ഒഴിച്ചു നിർത്തിയിട്ടുണ്ട്, സൗത്ത് ആഫ്രിക്കയെ ഒഴിച്ചു നിർത്തിയിട്ടുണ്ട് ഇപ്പം അപ്പാർത്തീഡിൻ്റെ പേരിൽ, വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ.
അതെ,
അപ്പോൾ ഇത് ക്രിക്കറ്റിലെ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമില്ലാതെ ക്രിക്കറ്റില്ല, രാഷ്ട്രീയമില്ലാതെ ഫുട്ബോൾ പോലെ ഇതുപോലെയുള്ള വളരെ പ്രശസ്തമായ കളികൾക്ക് തീർച്ചയായിട്ടും അതിൽ രാഷ്ട്രീയം വരും. കാരണം നാഷണൽ ടീംസാണ് ഇറങ്ങുന്നത്, രാജ്യത്തിൻ്റെ പേരിലുള്ള ടീമാണ് ഇറങ്ങുന്നത്. ഇവിടെ സംഗതി വേറെയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സംഗതി ഈ നമ്മളെ ഉപദേശിക്കാൻ വരുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ രാജ്യസ്നേഹം അതിതീവ്രമാക്കുന്നു, നിങ്ങളത് pakistan വിരോധമാക്കുന്നു, ഇതൊക്കെ ശരിയാണോ, ഇതൊരു കളിയല്ലേ എന്ന്. ഇതാരെയാണ് ഉപദേശിക്കേണ്ടത്? നമ്മുടെ രാജ്യത്ത് നമ്മൾ ക്രിക്കറ്റിൻ്റെ കാര്യം തന്നെ എടുക്കുക, നമ്മൾ ഏതെങ്കിലും കാലത്ത് നമ്മൾ ഇതിനകത്ത് മതം കൊണ്ടുവന്നിട്ടുണ്ടോ? പട്ടോടിയായിരുന്നില്ലേ ആദ്യത്തെ ഇന്ത്യയുടെ cricket captain? Mohammad Azharuddin cricket captain ആയിരുന്നില്ലേ? ഇപ്പോൾ മുഹമ്മദ് ഷമി ഉൾപ്പെടെ നിരവധി ആൾക്കാർ ഇല്ലേ? നമ്മൾ അവരെ മതത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ലല്ലോ കാണുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷമിയെ ഒക്കെ കോർണർ ചെയ്യാൻ pakistan ഇൽ നിന്ന് ശ്രമം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതോ ഇരുപത്തൊന്നിലെ മറ്റേ ട്വൻറ്റി ട്വൻറ്റി മാച്ചാന്ന് തോന്നുന്നു.
അതെ,
ആ സമയത്ത് മുഹമ്മദ് ഷമിയെ നാച്ചുറലി ആർക്കെതിരെയും വിമർശനം ഉണ്ടാവും. ഇന്ത്യയിൽ ഒരാൾ മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഒരു ക്രിക്കറ്ററെ ആരും ഒറ്റപ്പെടുത്തുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നില്ല. അവൻ കളി തോറ്റാൽ തീർച്ചയായിട്ടും ആ രോഷം ഉണ്ടാവും, അതെല്ലാവരോടെയും ഉണ്ടാവും. മുഹമ്മദ് ഷമിക്കെതിരെ അങ്ങനെ ഒരു സംഗതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് pakistan ഇലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ് ഇത് വലിയ തോതിൽ ഒരു വിഷയമാക്കിയത്. ദാ അയാൾ മുസ്ലിം ആയതുകൊണ്ട് അയാൾ ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നു. ശരിക്കും ഇവന്മാരാണ് ആൾക്കാരെ പീഡിപ്പിക്കുന്നത്.
pakistan ടീമിനകത്തെ
നമ്മൾ നമ്മുടെ രാജ്യം നമ്മളിപ്പോൾ വളരെ അഗ്രസീവായിട്ട് ഇവരോട് തിരി പക്ഷെ നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ്, നിങ്ങളുടെ ഹിന്ദുക്കൾ എവിടെ? പണ്ട് ജൂതന്മാർ ഇസ്രായേല് മറ്റ് രാജ്യങ്ങളോട് ചോദിച്ചാണ്, വേർ are your Jews, നിങ്ങളുടെ ജ്യൂസ് എവിടെ? നമ്മൾ pakistan ഓട് ചോദിക്കേണ്ടതാണ്, where are your Hindus, where are your Christians, where are your Buddhist? ഇത് നമ്മൾ ചോദിക്കേണ്ടതാണ്, നമ്മൾ ചോദിക്കുന്നില്ല. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തോതിൽ എല്ലാ അർത്ഥത്തിലും വിവേചനമാണ് നടക്കുന്നത്. ഇപ്പം ഡാനിഷ് കനേരിയ ഉണ്ടല്ലോ, അയാൾക്ക് നേരിട്ട ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും അറിയാമല്ലോ. അയാളിപ്പോൾ ഈ മത്സരം കഴിഞ്ഞപ്പോൾ അയാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അയാൾ ഹിന്ദു ആയതുകൊണ്ട് മാത്രമാണ് അയാളെ ഇവർ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചത്. ഒരാളും ഒരു ഉപദേശവുമായിട്ട് അങ്ങോട്ട് പോവില്ല. ഇത് ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി കല്ലെറിയാനുള്ള ശ്രമമാണ് ഇത് നമുക്ക് നേരെ ഇവിടെ നടക്കുന്നത്. ഇവിടെ കുറേ മതേതരരും അന്ന് മുഹമ്മദ് ഷമിക്കെതിരെ പാകിസ്ഥാനി സോഷ്യൽ ഹാൻഡിൽസ് വലിയ തോതിൽ ഒരു ക്യാമ്പയിൻ നടത്തിയായിരുന്നു. ഇന്ത്യയിൽ ദാ ഷമി ആക്രമിക്കുക. ഷമി യഥാർത്ഥത്തിൽ ഒരു ദേശീയ മുസ്ലിമാണ്, അദ്ദേഹം അങ്ങനെ തീവ്രവാദിയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ മകളെ മറ്റേ ദുർഗയുടെ വേഷമൊക്കെ കെട്ടിച്ച് ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു മത തീവ്രവാദിയൊന്നുമല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ മതം, പക്ഷെ ആ pakistan സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഇത് ഏറ്റെടുത്തപ്പോൾ അത് ഏറ്റെടുത്ത് ആവർത്തിച്ച് പറഞ്ഞ് ഇന്ത്യയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിച്ച അതേ ആൾക്കാരാണ് ഇപ്പോൾ ഇന്ത്യ ജയിച്ചതുകൊണ്ട് അയ്യോ pakistan എ ആക്രമിക്കല്ലേ, അല്ലെങ്കിൽ pakistan ക്രിക്കറ്റ് ടീമിനെ ഇത് പറയല്ലേ, അതിൽ രാഷ്ട്രീയത്തിൽ അല്ല കളിയിൽ രാഷ്ട്രീയവും മതവും പാടില്ല. ഇത് ഇവരുടെ കൈ വിട്ടു പോകുമ്പോഴാണ് ഇവരിങ്ങനത്തെ ഉപദേശമായിട്ട് വരുന്നത്. നേ നേരെ മറിച്ച് ഇന്ത്യ തോറ്റിരുന്നെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ നേരെ മറു സൈഡ് കണ്ടേന്, അതിനെന്നാ അവർ ജയിച്ചതല്ലേ, അവരാഘോഷിക്കട്ടെ എന്ന് പറഞ്ഞേനെ. ഇതാണ് ഈ ഇരട്ടത്താപ്പ്.
ഈ കോൺഗ്രസിൻ്റെ ഈ അഭിനന്ദനം, ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ബി ജെ പി അതൊരു വിഷയമാക്കിയിരുന്നു. കാരണം രാഹുൽ ഗാന്ധി രാജ്യമെമ്പാടും വലിയ വലിയൊരു ആവേശവും ആഘോഷവും ഒക്കെ നടക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹം നാട്ടിലുണ്ട്, അദ്ദേഹം മറ്റു ചില രാജ്യങ്ങൾ സന്ദർശിക്കുന്നു.
അതിന് അദ്ദേഹം നാട്ടിലുണ്ടോ? എനിക്ക് തോന്നുന്നില്ല നാട്ടിലുണ്ടെന്ന്. മറ്റ് സൗത്ത് അമേരിക്കയിലാണ് ഇപ്രാവശ്യം പോയിരിക്കുന്നത്. അതെ അതെ അതെ.
അപ്പോൾ അതിനിടയിൽ ഒരു സമൂഹ മാധ്യമ പോസ്റ്റ് പോലും അഭിനന്ദനം ചെയ്യാനായിട്ട് ഉപയോഗിച്ചില്ല എന്ന് ബി ജെ പി പറയുന്നുണ്ട്. അപ്പം ഈ ഒരു വിഭാഗം ആണോ ഇത്തരത്തിൽ രാഷ്ട്രീയം പറയരുത് എന്ന് പറയുന്നത്?
അല്ല, ഇത് വളരെ വ്യക്തമല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് രാജ്യത്തെ പ്രതി പ്രധാന പ്രതിപക്ഷമാണ്. അവർ തീർച്ചയായിട്ടും അതിനെ അംഗീകരിക്കേണ്ടതല്ലേ? അവരംഗീകരിച്ചിട്ടില്ല. അവർ ഒരു അഭിനന്ദനം ഒരു വാക്ക് പറയേണ്ടതല്ലേ?
അതെ,
അതേസമയത്ത് മോദി പറഞ്ഞതിൽ വെറും ഒരു കൺഗ്രാറ്റുലേഷൻസ് അഭിനന്ദനത്തിന് അപ്പുറമുണ്ട് അപ്പുറമുണ്ട്.
അപ്പുറം പോയിരിക്കും. അതെ അതെ.
അപ്പോൾ അത് കൃത്യമായ സന്ദേശമാണ്. ഇനി ഞങ്ങളും കൂടെ അതിനകത്തെങ്ങാനും എൻഡോസ് ചെയ്താൽ ഞങ്ങളെയും കൂടി ഞങ്ങളുടെ ഈ നമുക്ക് വലിയ ന്യൂനപക്ഷ സപ്പോർട്ടുണ്ടെന്നാണല്ലോ, ഇനി അവരെങ്ങാനും എതിർത്താലോ എന്ന് വിചാരിച്ചാണ്.
ഉം.
ഇപ്പം I love Muhammad എന്നും പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ, മഹാരാഷ്ട്രയിലൊക്കെ വലിയ ഇത് നടന്നു.
ഉം.
ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ജമാഅത്തിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞു, ഇത് I love Muhammad ഇങ്ങനെ നിങ്ങൾ ഈ റോഡിൽ പറഞ്ഞുകൊണ്ട് നടക്കാനുള്ള അല്ല, അത് നമ്മുടെ ഹൃദയത്തിൽ വേണ്ടതാണ്, ഇതിൻ്റെ പേരിൽ പ്രകടനമൊന്നും നടത്തരുതെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അദ്ദേഹം അതിൻ്റെ പ്രസിഡൻ്റാണ് ഓൾ ഇന്ത്യ ജമാഅത്ത്. പക്ഷേ കോൺഗ്രസ് പറയുന്നത് അതിനെന്നാ കുഴപ്പം എന്താ, കുഴപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ I love Muhammad എന്നും പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യവുമായിട്ട് റോഡിൽ ഇറങ്ങിയിട്ട് നടത്തുന്നത് പോലീസുകാരെ ആക്രമിക്കുകയും അവിടുത്തെ ഷോപ്പുകൾ തെരഞ്ഞു പിടിച്ച് കത്തിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്, കലാപം ഉണ്ടാക്കുകയാണ്. പക്ഷെ അപ്പോഴും കോൺഗ്രസിൻ്റെ വക്താവ് പവൻ ഖേര ചോദിക്കുന്നത് എന്തിന്?
നവരാത്രി കാലം. ഉം.
അതെ, നവരാത്രിയാണ് ലക്ഷ്യം.
അതെ, ലക്ഷ്യം.
പല സ്ഥലങ്ങളിലും ഈ I love Muhammad എന്നുള്ളത് വളരെ ബാനർ താഴ്ത്തിക്കെട്ടി എന്നാണ് പറയുന്നത്. കാരണം നവരാത്രിയുടെ ഘോഷയാത്ര വരുമ്പോൾ അത് തട്ടണം. അപ്പോൾ തട്ടുമ്പോൾ ഉടനെ ഈ ബാനർ അഴിച്ചു മാറ്റാൻ ഇവരാവശ്യപ്പെടും. അപ്പോൾ ഒരു സംഘർഷം ഉണ്ടാവും. ഇത് കുമാറെ, ഇത് ചെറിയ കാര്യമൊന്നുമല്ല, ഇത് വളരെ കൃത്യമായ ഒരു ഗൂഢാലോചന രാജ്യത്ത് നടത്തുകയാണ്. അപ്പോൾ അതിന് ഞങ്ങളെ കൊണ്ടാകാവുന്നത് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളും ചെയ്യും എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഒരു നിലപാട്. അതുകൊണ്ട് നമ്മുടെ ടീമിനെ അഭിനന്ദിക്കാത്തതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല.
ഈ ഇതേ ഏഷ്യ കപ്പിൽ തന്നെ ഇപ്പോൾ പലസ്തീനെ പിൻ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആരെങ്കിലും കളിക്കാരന്മാർ രംഗത്ത് വന്നിരുന്നെങ്കിൽ അതൊരു മനോഹരമായ ആ, ഒരു രാഷ്ട്രീയ പ്രകടനമായി
സ്ഥിതി മാറിയേനെ. <laughs> പിന്നെ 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 അപ്പോൾ എല്ലാവരും ഈ പറയുന്ന ഇന്ത്യ ഇന്ത്യ അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോട് അവരുടെ വിജയത്തെ ആഘോഷിക്കുന്നവരോട് ഉപദേശിക്കുന്നവരെല്ലാം മറുകണ്ഠം ചാടിയേനെ.
മാർച്ചാടി.
ഓ, മഹത്തായ സന്ദേശം ദാ ക്രിക്കറ്റിലൂടെ കൊടുത്തു എന്ന് പറഞ്ഞായിരിക്കും അവർ. അപ്പം ഈ ഇരട്ടത്താപ്പാണ്. നമ്മളെന്തുകൊണ്ടാണ്, നമുക്കും അറിയാം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും കുറേ ആൾക്കാർക്കും അറിയാം ഈ ഇരട്ടത്താപ്പുണ്ട് എന്ന്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് നമ്മൾ ഈ നിരന്തരം ഇത് പറയുന്നത്?
അതെ
കാരണം ഇത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം നിരന്തരം ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊരു തീവ്രവാദിയെ പിടിച്ചപ്പോൾ പൂക്കളെയും ശലഭങ്ങളെയും സ്നേഹിക്കുന്നവനാണ് അവനെന്നും പറഞ്ഞ് ലേഖനം വന്നിട്ടുണ്ട്, ഓർക്കുന്നില്ലേ?
അതെ ഉം, ഉം.
ഇപ്പോൾ pakistan ക്രിക്കറ്റ് ടീമിൻ്റെ മനസ്സിനെ അവരെ വേദനിപ്പിക്കരുതേ, india തോക്കും എന്നൊക്കെ പറഞ്ഞ് പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. മറ്റേത് ഫേക്ക് I D ആയിരുന്നു, ഇപ്പോൾ ഫേക്ക് I D ഒന്നുമല്ല, പക്ക പരസ്യമായിട്ട് india ഇന്ന് തോക്കും, സംഘികളുടെ ചൊറിച്ചിൽ മാറണം എന്നുണ്ടെങ്കിൽ india തോക്കണം, അതുകൊണ്ട് എനിക്കും അത് ആഗ്രഹമുണ്ട് india തോക്കണമെന്ന്, ഇങ്ങനെയൊക്കെ പറയുന്നവന്മാരിവിടെ ഉണ്ട്.
പരസ്യമാണ്. അതാണ്.
നമ്മൾ ഇന്ത്യക്കകത്ത് തന്നെ ഒരു വലിയ pakistan എ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അതാണ് india നേരിടേണ്ടത്, പുറത്തുള്ള pakistan എയും അകത്തുള്ള pakistan എൻ്റെ തുരുത്തുകളെയുമാണ്. ഇത് നേരിടുന്നതിൽ വിജയിക്കാതെ ഈ രാജ്യത്ത് സമാധാനവും ഐക്യവും ഉണ്ടാകില്ല.
എന്തായാലും ആ, രാജ്യസ്നേഹികളെ സംബന്ധിച്ചിടത്തോളം രാജ്യമെന്ന വികാരം അത് എല്ലാ മേഖലയിലുമുണ്ട്. കളിയിൽ എന്നല്ല, ആ, എല്ലാ മേഖലയിലുമുണ്ട്. അതിൻ്റെ പ്രകടനമാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമസ്കാരം.
നമസ്തേ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.